പോത്തലുകൾ ഇതൊക്കെ കയറാനാണ്, എവിടെ കയറുന്നുള്ളൂ തലേന്നുള്ളത്.
ആ
അടിപൊളി ഒറിജിനൽ സാധനമാണ്. നിങ്ങൾ
ഇത് എത്ര ഉണ്ട് ഈ പോത്ത്?
ഇത് 214 കിലോ.
214 കിലോ അല്ലേ?
എന്തെന്റെ
ആ
നിങ്ങളിതൊക്കെ ഇറച്ചി കയറാല്ല.
ഈ പോത്ത് അതേ തൂക്കം തന്നെ അല്ലേ?
അതേ തൂക്കം 214.
ആ, രണ്ടും ഒരേ വലുപ്പം അല്ലേ?
ആ അത് രസം തന്നെയാണ്. വേറെ വലിപ്പമുണ്ട്.
അല്ല, നിങ്ങളിപ്പോൾ ആദ്യം തൂക്കിയാ ഇതാ എടുക്കണേ? ഉറപ്പിച്ചിട്ടില്ല. 146 കിലോ തൂക്കമുള്ള കുട്ടിയാണ്. ഇത് നമ്മൾ ആ വീഡിയോ കോൾ ചെയ്ത ആക്കുള്ള നിങ്ങളതാ? ആ, നിങ്ങൾക്കുള്ളതാണ് അല്ലേ? നിങ്ങൾ എടുത്താ? ആ, ഒരെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ
ഒന്നുകൂടെ മാർക്ക് ചെയ്തിട്ട് നോക്കട്ടെ.
എന്നേ?
ഉള്ള ഇതേ സാധനമല്ലേ നമ്മളടുത്തില്ലേ?
ആ, നീ കൊണ്ടായാണ്ട് കേറാണ്ട് ഇഷ്ടം പോലെ അല്ലേ? അപ്പോൾ ഇങ്ങോട്ട് നോക്കിയേ, നല്ല അടിപൊളി കുട്ടികളാട്ടോ പ്രാവശ്യം വന്നിട്ടുള്ളത്. Nilambur Cattel valley, karulai ഉള്ള Cattel valley ഫാമിൽ വന്നിട്ടുള്ള മുറ പോത്തും കുട്ടികളാട്ടോ. ഇതിപ്പോൾ എടുത്തോ? പോത്ത് എടുത്താ?
എടുത്തിട്ടില്ല, ഇങ്ങനെ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട്.
ആ, നോക്കി വെച്ചിട്ടുണ്ട്.
ആ, ഇതിനൊന്നും കുഴപ്പമൊന്നുമില്ല, കാണാനൊക്കെ ഉണ്ട്.
ആ ആ ആ
ഇവിടെയൊക്കെയാണ് മറ്റേ ആ സാധനമായി വരുന്നത്.
വലിയ പോത്ത്, ജബ്രം പോത്താണ് അല്ലേ?
വലിയ പോത്ത്, ജബറം പോത്താണ് സാധനം.
ഇതാണ് ആകുക, ഇങ്ങനത്തെ കുട്ടികളാകുക.
നല്ലാക്കി
ഒരുവിധം വലിയ കുഴപ്പമില്ല,
ആ, കുട്ടികളല്ലേ? ആ
പക്ഷേ വലിയ പ്രശ്നമില്ല കണ്ടിട്ട്.
ആ, നല്ല കുട്ടികളാ. ആ, നിങ്ങൾ എവിടുന്ന വരുന്നത്?
ഞങ്ങളിപ്പോൾ പള്ളിക്കുത്ത്.
പള്ളിക്കുത്ത്. ആ, എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
ഇല്ല, ഞാനീ വളർത്ത് ഇതിന് മുമ്പ് 2 കൊല്ലം മുമ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പൈക്കളുള്ളതുകൊണ്ട് പിന്നെ എല്ലാത്തിനും വാങ്ങി വളർത്താൻ കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ ഒന്ന് നോക്കാം, ഈ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്.
ആ ഓക്കെ.
ഇതാണ് ഒക്കല്ലേ നമ്മൾ ഏകദേശം ഒക്കല്ലേ സാധനം.
ഇത് തന്നെയാണ്. ഇതിന് വലിപ്പ വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ.
ഇതേ സൈസ് വലിപ്പ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
ഇതിപ്പോൾ 200-ന് മേലെ ഉണ്ടാവില്ലേ?
ഇപ്പം 200-ൻ്റെ അടുത്ത് 200 ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ആ
നമ്മൾ നോക്കി വെച്ചിക്കണ്.
ആ,
ഇനിയിപ്പോൾ ഒന്ന് തൂക്കട്ടെ, ഒരു മൂന്നാലും തൂക്കി നോക്കിയിട്ട് എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ നോക്കാം.
തൂക്കി അല്ലേ? ആ ഓക്കെ.
കുട്ടികൾ കുഴപ്പമൊന്നുമില്ല.
ആ
ഇതിനിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കാണുമ്പോൾ കൊമ്പും തലയൊക്കെ കാണുമ്പോഴുള്ള മാറ്റമുണ്ട്.
ആ
മറ്റേതാകുമ്പോൾ നമ്മൾ സാധാ മുറ ക്രോസൊക്കെയാണ് ഇപ്പോൾ നമ്മളടുത്തൊക്കെ ഉള്ള പോത്തും കുട്ടികൾ.
ആ
ഇതിപ്പം മുറയാണെന്ന് തോന്നുന്നത്. നമുക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല.
ആ ആ
നിങ്ങൾ അതേമാതിരി തന്നെ ഒക്കെ ഇതിലൊക്കെ
ആ, ഇത് സാറം തലല്ലേ?
ഒക്കെ അത് ഇതാ നിങ്ങൾ ഇത് അതേമാതിരി തന്നെ, ഒന്നും മോശമല്ല. നിങ്ങൾ ഒക്കെ ഒരേ.
ഒന്നും മോശമില്ല.
ഇത് ഇതൊക്കെ പോത്തുകളൊക്കെ നല്ല തന്നെയാണ്.
ഏത്? ആ, ഇതിപ്പോൾ നിങ്ങൾ തൂക്കിയാ?
ആ
ആ, ഇതിപ്പോൾ എത്ര ഉണ്ട്?
100
180 ഉണ്ട് അല്ലേ? ആ, ആ ലെവലുണ്ട്. ആ, എത്ര ഉള്ളത് നോക്കണേ? ചെറുതാ നോക്കണേ,
ചെറുത് പറഞ്ഞാ
കുറച്ച് വലിപ്പം വേണം അല്ലേ? ആ ആ, ഓക്കെ.
മിക്കവാറും തന്നെ കയറാം.
എവിടുന്നാ വരുന്നത് നിങ്ങൾ?
ഞാൻ പോത്തല്ലിൽ പോണ വഴിക്കല്ല.
തന്നെ ഇവിടെ അടുത്ത് തന്നെയാണ്. പോത്തെടുത്ത് തന്നിട്ട് നോക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
പോത്തെടുത്തില്ല, നോക്കി വെച്ചിന്.
ആ, എത്ര എണ്ണം എടുക്കണമെന്നാ ഉദ്ദേശിക്കുന്നത്?
വേണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കണമെന്നാണ് വിചാരിച്ച്.
തന്നെ.
കുട്ടികൾ കുഴപ്പമില്ല.
ആ,
ആൾക്കാർ കണ്ടു വരട്ടെ.
ആ, ഈ ഐറ്റം വളർത്തിയാൽ പിന്നെയും ഇതന്നെ വാങ്ങുള്ളൂ അല്ലേ? ഇല്ലേക്കാ?
ഇത് നമ്മൾ മറ്റു ഇതിട്ടുള്ള നല്ല വ്യത്യാസമുണ്ടേ.
ആ
ജനങ്ങളൊരു
ആ,
ഒരാളെ വലിപ്പം ഇപ്പം തന്നെ ഉണ്ട്.
ഇപ്പം തന്നെ ഉണ്ട്. ആ,
ഇപ്പോൾ വളർച്ച കൂടുതൽ കാണിക്കുന്നത് പിന്നെ ഈ ഇനാണ്.
ആ, ബ്രീഡാണ് അല്ലേ? ആ ആ ആ, നിങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
സ്ഥിരമായിട്ടൊന്നുമില്ല, നമ്മൾ രണ്ട് മൂന്നെണ്ണമൊക്കെ നോക്കീന്.
ആ ആ,
ഇത് ഉള്ളത് കൊടുത്തപ്പോഴാണ് നമുക്കൊന്ന് വന്നിങ്ങനെ നോക്കിയാണ്. ആ ആ
നോക്കണല്ലേ? ആ ആ, ഏതാണ് വളർത്തുന്നത്? ഏത് ഇനാ?
അത് ഇതേപോലത്തെ മുറ ഇനത്തിൽപ്പെട്ട.
മുറന്നെ.
ആ, അങ്ങനെ ഫാമിൽ നിന്ന് എടുത്തതല്ല, ചന്തയിൽ നിന്ന് പോയി എടുത്തതന്നെ.
എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ? ആ, എങ്ങനെ വളർച്ചയൊക്കെ ഉണ്ടായിരുന്നാ?
ആ, അത് കുഴപ്പമില്ല. ഇനി
ആ ആ ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്?
കുട്ടികളൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടികളാണ്.
ഉഷാറാണ്.
ആ, ഞങ്ങൾ അരീക്കോട്.
ആ, നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്? അരീക്കോട്.
ആ,
ആ ആ, അപ്പോൾ എത്ര എണ്ണം എടുക്കണമെന്നാണ് ഉദ്ദേശിക്കണേ?
ഒന്നെന്നെ എടുക്കുകയുള്ളൂ.
ഒന്നെന്നെ എടുക്കുള്ളൂ
ഞാൻ അപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടി വന്നതാ.
എന്നേ? ആ, ഇങ്ങനെ പോത്ത് വളർത്തുണ്ടാ?
പോത്തില്ല, ഞാൻ ആദ്യമായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു പോത്തും കുട്ടീനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ തുടക്കമാണ്.
ആ, വാങ്ങാൻ വേണ്ടിയാ തുടക്കമാണ് അല്ലേ? ആ, അപ്പം
അപ്പോൾ ഇവിടെ അങ്ങനെ മുറ പോത്തുകളുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അപ്പം അങ്ങനെ വന്നാണ്.
അപ്പോൾ അതിൻ്റെ കേസിനാണ് ഇങ്ങനെ വന്നതാണ്.
ആ
വന്നപ്പോൾ ഇപ്പോൾ ഒരു ഐഡിയ അല്ല, ഇപ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി ആദ്യമായിട്ട് ഇറങ്ങുകയല്ലേ.
ആ.